നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും happy Christmas.
Happy Christmas. ഇന്ന് ഞങ്ങളുള്ളത് അടൂരാണ്. അടൂർ ഹരി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഹരിയുടെ ഒരു ഫ്രണ്ടിന്, ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരു ഫ്രണ്ടിന് അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ്, പരിചയക്കാരൻ എന്ന് പറഞ്ഞിട്ട്. എന്താണ് സംഭവിക്കുക കാണാം.
ഇവിടെയാണോ താമസിക്കുന്നത്?
ആ ഇവിടെ ആ മേളിൽ.
ആ ആ ആ
ആ ഞാൻ ഞാൻ വിളിച്ചിട്ട് വരാം.
ആ വിളിക്ക്, ഞാനെന്തായാലും അങ്ങോട്ട് കയറുന്നില്ല.
ആ ആ ഇവിടെ നിൽക്കി, ഇവിടെ നിൽക്കി.
ഓ,
സുരേഷേ നീ വന്നേ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
എന്താ ഫോൺ വിളിച്ചെടുക്കാത്ത?
ഫോൺ വിളിച്ചാ എടുക്കത്തില്ല. നീ ശല്യം ചെയ്തോണ്ടിരിക്കുവല്ലേ, ശല്യം ചെയ്തോണ്ടിരിക്കുവല്ലേ.
എന്താ എടുക്കാത്ത? ഏ
ഇത് ഇപ്പൊ ഇങ്ങനൊക്കെ
എന്തോ ശല്യം?
എന്നെ
പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നീ എന്തോ എന്നോട് പറഞ്ഞു എന്തുവാ?
ഞാൻ എല്ലാം സെറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
എന്തോ സെറ്റ് ചെയ്യാമെന്ന്? ഒന്ന് നീ ഫോൺ എടുക്കണം, ഫോൺ എടുക്കത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പിന്നെ തരേ.
എനിക്ക് പല പല കാര്യങ്ങളുണ്ട്, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ നേരത്തെ നീ എടുത്തോണ്ടിരുന്നതോ ഫോണ്?
നീ എന്തിനാ വിളിച്ചോണ്ട് വന്നേ?
ഞാനിപ്പോ എന്നോട് ഒരു ഒരു നൂറിനാട് വെച്ച ഒരു പണിയുടെ കാര്യത്തിന് വന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്. നീ എന്ത് പറയുന്നത്?
നീ പറയണേ നേരത്തെ പറയണമായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള പ്രേമമാണെന്ന് എനിക്കറിയത്.
ഏ ആരാ അത്? നിങ്ങളാരാ?
ഏ
എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നതാ. എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് ഏ സുരേഷിനെ കാണണം, കേക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു.
ഞാൻ എനിക്കിവനെ അറിയാം, നൂറിനാട് എൻ്റെ വീട്ടിൽ പണിക്ക് വന്നവനാ. ഇതാരാണ് നിൻ്റെത്?
എൻ്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ? ഏ
ഇത് രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം.
ആണ്.
അതിനെ ഒന്ന് ഓർത്തു.
നീ നീ പോ,
ഏ ഞാൻ ഞാൻ പോ ഞാൻ പോകാം പോകാം. എനിക്ക് ഇവനോട് സംസാരിച്ചിട്ട് വേണേ പോകേണ്ടത്.
ഒരു സംസാരവും ഇല്ല ഇനി.
ഭാര്യ ഒന്നുമില്ലെന്നല്ലേ എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ തീരെ ഭാര്യയുടെ ഇപ്പൊ കണ്ടല്ലോ. അല്ല പറ.
നീ പറഞ്ഞ അവൻ്റെ കൂടെ പോകാൻ.
എനിക്കിപ്പോ രണ്ടെണ്ണത്തിനെയും വേണ്ട,
ഏ ഏ
വീട്ടിലിട്ടോ.
ഇവനിപ്പോ രണ്ടെണ്ണത്തിനെയും വേണ്ട.
കണ്ടെടുത്തിനെ വേണ്ട, അവരെ ഞാൻ അറിയാൻ വേണ്ടി കഴിയുന്നത്.
ഓ,
ഇവന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ? ക്രിസ്മസ് അല്ലേ അവനൊരു കേക്ക് കൊടുക്കാന്ന് വെച്ചിട്ട്.
ഒരു കേക്കും വേണ്ട, ഒന്നും വേണ്ട. നീ പോ, പോ.
ആ പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ പിന്നെ അവന് കൊടുക്കാൻ കൊണ്ടുവന്ന കേക്ക് ഞാൻ അവന് കൊടുക്കും.
ആർക്കും കൊടുക്കണം.
എന്നെ എന്തിനാ നോക്കുന്നേ?
നീ ഇയാളെ കൂട്ടുകാരനല്ലേ?
എന്നെ കൂട്ടുകാരനാണ് എന്നോട് എങ്ങനെയാ പറഞ്ഞിട്ടാണ് വണ്ടി വിളിച്ചോണ്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയാണെന്ന് ഞാനിപ്പോ അറിയുന്നുണ്ട്. ഇപ്പൊ ഞാനോടല്ലേ കൊടുക്കുന്നേ?
അപ്പൊ ഇവ ഇപ്പൊ ഫോൺ വിളിക്കുന്നൊന്നും അറിയത്തില്ലായിരുന്നോ? ഫോൺ വിളിക്കുന്നൊന്നും അറിയത്തില്ലായിരുന്നോ കൂട്ടുകാരൻ?
എനിക്ക് എന്റെ വണ്ടിക്കൂലി വന്നാൽ മതി, ഞാനങ്ങ് പോവും, എനിക്കൊന്നും അറിയണ്ട.
നിങ്ങൾ കേക്ക് പിടി.
ഒരു കേക്കും ഇല്ല ഇവിടെ, ഒരു കേക്കും വേണ്ട, ഒന്നും വേണ്ട.
എനിക്കും കേക്കും വേണ്ട, ഒന്നും വേണ്ട.
ഞങ്ങളാരാ?
എനിക്കവനെ അറിയാം.
എങ്ങനെ അറിയാം?
ഏ എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന്
എങ്ങനെ അറിയാം? പണിക്ക് വന്നിട്ട്
പണിക്കൊന്നും ഞങ്ങൾക്ക് പരിചയമുണ്ട്.
ഞങ്ങളുള്ള പരിചയം.
ആ എന്നാ നീ കേക്ക് പിടിക്ക്.
പോ.
എനിക്ക് കേക്കും വേണ്ട, ഒന്നും വേണ്ട.
നിനക്ക് രണ്ട്
കേക്കും കൊണ്ട്
നിന്നോട് വരരുത്.
പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത നിനക്ക്.
എന്റെ ജീവൻ തുറക്കാനായിരുന്നില്ലയോ? നീ എന്നടി പറഞ്ഞത്?
നിങ്ങളാ
ഞാൻ തന്നെ എനിക്ക് വേണ്ട എന്നെ തന്തരാ.
എന്തുവാടാ
അയ്യോ എന്തിനു കരഞ്ഞോണ്ട് പോന്നേ?
എന്തോ പറ.
അയ്യോ ചീത്ത ഒന്നും വിളിക്കാതെ,
ഏത് മോളാടി നീ? നീ ആരെ കുണപ്പിക്കേണ്ട കാര്യമില്ല. ഏത് മോളാടി നീ?
എനിക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ വന്നതാ.
ഏത് പരിചയമാടി?
ഏ അയ്യോ അതൊന്നും പറയാ, അങ്ങനൊന്നുമല്ല, അതൊന്നുമല്ല.
മാറ്
എന്റെ ചങ്ക് ഇപ്പോഴും പൊടിഞ്ഞോണ്ടിരിക്കുവാ. എന്റെ കുഞ്ഞിനെ പെരുത്ത് പോയതാ.
മാറ്.
നിങ്ങളാരും കരുതുന്ന പോലല്ല, എന്തിനു വെറുതെ അനാവശ്യം പറയണേ?
കുണപ്പിക്കരുത്. വേണ്ട വേണ്ട. എന്റെ കുഞ്ഞിനെ നശിപ്പിച്ചാൽ ഞാൻ വെച്ച കുണപ്പിക്കാൻ വന്ന അടി നീ.
ഇവൻ ഇവൻ ഇപ്പൊ ജോലിക്ക് വരുന്നില്ല കുറെ നാളുകൊണ്ട്.
എന്തോ ജോലി, എന്തോ ജോലിയാ? തടുപ്പോ?
ആ ആശാരിപ്പണി, ആശാരിപ്പണിയല്ലേ അവന്?
ഏ തടുപ്പുണ്ടോടി? ഏ തടുപ്പുണ്ടോടി?
ഏ ആ ആശാരിപ്പണി.
ഏ
വീട് പണിക്ക് തന്നതാന്ന്, വീട്ടു പണിക്ക് തന്നതാ.
പിന്നെ എന്തിനാ വന്നത്? ഇത്
ആ
വീട്ടുപണിക്ക് തന്നിട്ട് ഇപ്പം എന്നെ അടു വന്നിട്ട് വിളിച്ചിട്ട് പറയാ ഇതുപോലെ എന്നോട് പറഞ്ഞ
ഞാൻ കേസ് കൊടുക്കും.
അയ്യോ എന്റെ അമ്മ കേസൊന്നും കൊടുക്കണ്ട, ഞാൻ അവനൊരു കേക്ക് കൊടുക്കും.
കൊടുക്കും, കുണപ്പിക്കണ്ട. നിന്റെ കൊണയൊന്നും ഇവിടെ വേണ്ട, നിന്റെ കൊണയൊന്നും വേണ്ട. ഞാൻ കേസ് കൊടുക്കും.
അതെന്തിനാ വേണ്ടത് കരയുന്നത്? ഇയാൾ ഇങ്ങോട്ട് വന്നേ.
രണ്ട് കുഞ്ഞുങ്ങള്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ആ അതാ
ഇവരെ ഞാൻ വെച്ചേക്കത്തില്ല. എന്റെ ചങ്ക് ഇതുവരെ, എന്റെ ചങ്ക്
കൊച്ചുങ്ങളുണ്ടെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. കല്യാണം കഴിച്ചൊന്നും നിങ്ങളുടെ മോൻ എന്നോട് പറഞ്ഞില്ല.
ആ ഇവന്റെ വല്ല
ആ
എന്നെ മാത്രം കുറ്റം പറയാതെ, എന്നെ
കുഴപ്പമാ.
എന്തോ പറഞ്ഞു?
മാത്രം എന്തിനാ കുറ്റം പറയുന്നേ അമ്മ?
ഇവൻ പണിക്ക് പോയാൽ ഓരോന്നിനെ വളച്ചെടുത്തോണ്ട് ഇനി പോരുമല്ലേ?
ആ
ഇവൻ അന്നാ എൻ്റെ അടുത്ത് പറയണ്ടേ?
എവിടെ വളച്ചു? എവിടെ വളച്ചടാ? എവിടെ വളച്ചടാ?
കാര്യം
പിന്നെ എന്നെ ഇപ്പൊ ഇവരെന്നോട് പറഞ്ഞ് ഒരു പണിയുടെ കാര്യത്തിനാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ പറയും ഇവര് തമ്മിൽ ഇരുന്നിട്ട് കേക്ക് കൊടുക്കാനാന്നാണ്ട് കേക്ക് മേടിച്ചോണ്ട് വന്നേക്കോ.
ആ ഞാൻ തടുത്തോ? കേക്കിന്റെ പൂ കൊണപ്പിക്കാൻ നടക്കരുത് നീ കേട്ടോ. എവിടെ ഇവിടെ ആന്നോ നാട്ടിൽ തന്നെ എന്നെ
ഞാൻ അമ്മയോടൊരു കാര്യം പറയട്ടെ. പ്രായമുള്ള ആളിനെ പിന്നെ എന്ത് വിളിക്കണം?
പൊടി പൊടി മോളെ,
പെണ്ണ്
പിന്നെ ചീത്ത വിളിക്കണം.
എന്റെ കയ്യിൽ നീ വാങ്ങിക്കും,
എന്നെ ചീത്തയല്ലേ വിളിക്കുന്നത്?
അമ്മ ചീത്ത വിളിക്കല്ലേ,
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
കാര്യം അറിയാതെ എന്നെ അടി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എനിക്ക് കൊണക്കൊന്നും കേക്കണ്ട.
ഷേ ഒരാൾ വരുമ്പോ എന്താ ഒരു കാര്യം പറയുമ്പോ ചീത്ത വിളിക്കാതെ.
ചീത്ത പറയായിരിക്കും.
എന്റെ എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുവന്ന നീ നീ
ഇത് എന്തോ കാര്യം എന്തുവാ?
ഇവൻ കല്യാണം കഴിച്ചെന്നൊന്നും എന്നോട് പറഞ്ഞില്ല.
നീ എന്റെ കാ- നീ എവിടുന്നാ
ഇപ്പോ
കല്യാണം ഞാൻ പറയാം, കല്യാണം
വന്ന?
നീ കേക്കാറ്
അതിനൊന്നും ചീത്ത പറയാതെ
നീ നീ നിന്റെ
ഞാൻ പെരെ പോവാ.
നീ പോയി ആ കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ട് കാര്യം പറഞ്ഞിട്ട് പോ.
നീ ഇയാൾ അതിനെ വിളിച്ചോണ്ട് ഞാൻ കാര്യം പറയട്ടെ.
ഇനി വിളിച്ചേ, ഇനി ഇനി വിളിച്ചേ വിളിച്ചേ.
നിങ്ങൾ കരുതുന്ന പോലൊന്നും അല്ല. കാര്യം പറയുന്നതിന് മുമ്പേ നിങ്ങൾ എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്?
ആരെന്ന് വിളിച്ചോണ്ട്
എന്നെ ഓട്ടോ വിളിച്ചോണ്ട് വന്നത്, ഓട്ടോ വിളിച്ചോണ്ട് ഓട്ടോ വിളിച്ചോണ്ട് ഇവിടെ
ആ, എന്തോ കാര്യം എന്തോ?
അച്ഛാ
വന്നിട്ട് എന്നോട് പറഞ്ഞു പണിയുടെ കാര്യത്തിനാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു.
ആ.
ഇവിടെ വന്ന് കഴിയുമ്പോൾ പറയാ സുരേഷും അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു നേരത്തെ മുതൽ.
ഉം.
പണിക്ക് പോയി ഇവിടെ നൂറിനാട്ട് വെച്ച് നൂറിനാട്ടൊരു വീട്ടിൽ ഇവൻ പണിക്ക് പോയി, അവിടെ വെച്ച് കണ്ടതാന്ന്.
ഉം. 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 ഉം.
ആ എന്നിട്ട് പറയാ ഇപ്പൊ ഇവിടെ വന്നപ്പോ പറയാ കേക്ക് മേടിച്ചിട്ടുണ്ട് അവന് ക്രിസ്മസിന്റെ കേക്ക്
കല്യാണം കഴിച്ചതൊന്നും എന്നോട്
ആ, നീ എന്റെ കാര്യത്തിൽ പോ.
കൊടുക്കാം.
നീ എവിടോട്ടെങ്ങും വരികയില്ല. നീ
ഇങ്ങോട്ട് വന്നേ. അതിനിങ്ങോട്ട് വിളിച്ചേ. എന്ത് പേരെന്ത് വൈഫിന്റെ?
നീ വിളിച്ചോണ്ട് വണ്ടി.
ഞാൻ അറിഞ്ഞില്ല അങ്കിളെ.
അല്ല ഇവൻ ഇവനാന്നാ പറയണ്ടേ?
ഇങ്ങോട്ട് വന്നേ.
ഇവൻ രണ്ട് പിള്ളേരുള്ള ആ ഒരു ചിന്ത അവൻ ചിന്തിച്ചോ?
എടാ എന്നോട് പറഞ്ഞില്ലല്ലോ കല്യാണം കഴിഞ്ഞെന്നോ അല്ലെങ്കിൽ മക്കളുണ്ടെന്നോ അല്ലെങ്കിൽ ഫാമിലി.
ഇങ്ങോട്ട് വരല്ലെന്ന് ഞാൻ പറഞ്ഞതില്ലേ, പിന്നെ ഇങ്ങോട്ട് വന്ന് വീട്ടിൽ വിഷയം ഉണ്ടായി.
എന്നെ ഈ അടിപൊളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ അമ്മയുടെ വാരിക്ക് ചെയ്ത് ആ കൊച്ചു വന്ന വാക്ക് എന്താണെന്ന് കാര്യം അറിയാതെ ആ കൊച്ചു വന്ന് എന്നെ അടിച്ച്. ഡോ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
ഇവിടെ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വാ.
പുള്ളിക്കാരി ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വിളിച്ചോണ്ടോ?
നീ ഇങ്ങോട്ട് കയറി വന്നേ, ഇങ്ങോട്ട് വാ.
ആ
ഓടി ഇങ്ങോട്ട്.
അറിഞ്ഞൂടാ, കോംപ്രമൈസ് ചെയ്യിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ചെല്ലു.
ഇത് ഹൈഡ് ചെയ്ത് നിൽക്കല്ലേ.
ഇല്ല ഇല്ല, എൻ്റെ ചെവി അടഞ്ഞു കേട്ടോ. ഓ
ഞാൻ ഇവിടെയാണ് ആരെങ്കിലും ആണെന്ന് പറയണം. ആരെന്ന് പറയണം?
Contract contract.
പഞ്ചായത്തിലാരെങ്കിലും പറയട്ടോ. ഹലോ
ഞാൻ ഇങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനങ്ങ് പോട്ടെ. ഞാൻ അങ്ങോട്ട് കയറുന്നില്ല, അങ്ങോട്ട് കയറുന്നത് ശരിയല്ല.
ഹലോ ഹലോ ഹലോ, ഏയ് നിങ്ങൾ സംസാരം നിർത്ത്.
ഇങ്ങോട്ട് ഒരു കാര്യം ഏ
ഇവിടെ സംസാരം നിർത്ത്, നിങ്ങൾ സംസാരം നിർത്ത്. ഒരു വീട്ടിൽ കയറി വന്ന് ഇങ്ങനെയല്ല കാണിക്കണം, മനസ്സിലായോ?
ഞാൻ പിന്നെ എന്ത് ചെയ്യണം സാർ?
കേറി ഇറങ്ങാൻ പറഞ്ഞ് പോണം. വണ്ടി വിളിച്ചിട്ട് വന്നിട്ട് നീ കയറി വാ, കേറി വാ.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ ഇവിടെ, നിക്ക് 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 നിക്ക്, പറയാം.
നീ നീ കഴിഞ്ഞിട്ട്
അല്ല സാറ് പറയണ എന്താ കേൾക്കാം.
അവരെ പറഞ്ഞു വിട്ടിട്ട് ബാക്കി കാര്യം വരണം വരണം, ഇങ്ങോട്ട് വരണം, നിങ്ങൾ വരണം.
വാ, എന്തായാലും നിങ്ങൾക്ക് കോംപ്രമൈസിന് ഒരാൾ വന്നല്ലോ.
ഏയ് നിക്ക്, സംസാരിക്കാൻ പറ്റും,
ഓ ആ
സാറായിരുന്നു കോൺട്രാക്ട്.
സംസാരിക്കാം. നിങ്ങളെ ഞാൻ പഞ്ചായത്തിൽ നിന്നാ, മനസ്സിലായോ? ഇങ്ങോട്ട് വരണം. നിങ്ങൾ നിങ്ങൾ എവിടെയല്ല? നിക്ക് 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 നിക്കട്ടെ, കാര്യം അറിയണോ?
ഞാൻ നൂറിനാട്, ഞാൻ നൂറ്
കാര്യം അറിയണമല്ലോ.
നിന്നെ കല്യാണം കഴിച്ചില്ലേ?
നിക്ക് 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 നിക്കേ
അല്ല,
അല്ല, എന്നാ പോയിക്കോണം. ഭാര്യയില്ല.
നിക്ക്, പറയട്ടെ.
നിന്നോട് പല പ്രാവശ്യം ഞാനൊരു കാര്യം
ഹലോ, ഞാൻ പറയട്ടെ.
ഡോ
നീ എന്നോട് പറഞ്ഞില്ല അവക്ക് നിനക്ക് പിള്ളേരും ഭാര്യയുണ്ട്. നിനക്ക് നിന്നോട്
ഞാൻ കല്യാണം കഴിച്ചിട്ട് ഇല്ല ഇല്ല.
ഉണ്ട്.
ഏ
ഓ യോ ഇല്ലെന്ന്.
നിന്നോട് പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്, പോകാൻ പറഞ്ഞ പോയിക്കണം.
ആ നിക്ക് നിക്ക്, ഏ നിക്ക് നിക്ക്, അടിക്കാൻ പറ്റേ? അല്ല നിക്ക് നിക്ക്, അതാണ്, അത് പറ്റൂല.
ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
പോകാൻ പറഞ്ഞ ഏത് പഞ്ചായത്ത് ഏത് പഞ്ചായത്തായാലും ശരി, പോകാൻ പറഞ്ഞ
ഹലോ ഹലോ, ഇവിടെ പഞ്ചായത്തിന്റെ ഇതിൽ വന്നിട്ട് ഏ മാമ, ആ ഏ നിങ്ങൾ എവിടെയാ സ്ഥലം?
ഞാൻ പല പ്രാവശ്യം
നൂറിനാട് സാർ,
എവിടെയാ?
ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ആരെങ്കിലും ഉണ്ടോ?
നൂറിനാട്
ഇത് കൈ ചൂണ്ടി എന്തിനാ സംസാരിക്കുന്നത്?
ഏ ഏ ഏ നിക്ക് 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 നിക്ക്, ഏ നിങ്ങളെ ഏ
മിണ്ടരുത് നീ, നീ മിണ്ടരുത്. നിനക്ക് കൊടുക്കട ഇപ്പൊ നിന്നെ
കൈ ചൂണ്ടി സംസാരിക്കുന്നത് എന്തിനാ?
നിക്ക് നിക്ക് നിക്ക്, ഹലോ, നിക്ക് നിക്ക് നിക്ക്,
ബാക്കി ഞാൻ
കൈ ചൂണ്ടി സംസാരിക്കുന്നത്
അല്ല നിക്ക് നിക്ക് നിക്ക്, പറ.
കൈ ചൂണ്ടിയോ?
നീ അവിടെ
ഏ നിക്ക് നിക്ക്, നിങ്ങൾ അവിടെ അല്ല.
കൈ ചൂണ്ടിയോ?
നൂറിനാട് നൂറിനാട്.
നിന്നോട് പല പ്രാവശ്യം ചോദിച്ചു, പല പ്രാവശ്യം ഞാൻ ഇവിടെ കിടക്കുന്നില്ല.
നിക്ക് നിക്ക് നിക്ക്, ഹലോ നിക്ക്, ഞാൻ ഹലോ ഹലോ, സംസാരിക്കാൻ നിർത്ത്, സംസാരം നിർത്തോ.
ഞാൻ എന്നെ ചതിച്ചില്ലേ നീ? ഞാൻ ഞാൻ എതിരെ നിൽക്കണം ഇവിടെ. ഏതിരെ നിനക്ക് ഇവിടെ ഈ കണ്ടേണ്ടാ? ഞാൻ അന്നേരം നിന്നോട് കഴിഞ്ഞ ആഴ്ച നിന്നോട് ഞാൻ ചോദിച്ചില്ലേ? ഏ കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പോ നീ എന്താ എന്നോട് കളിച്ചു? അപ്പൊ നീ ഇവിടെ ഓടി
ഞാനാ
ഞാൻ പൊക്കോളെ.
ഏ നിക്ക് നിക്ക്, വഴിയെ പോണവരെ അടിക്കാൻ പറ്റ, നിക്ക്.
കൊണപ്പിക്കാൻ നടക്കുന്ന.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ, ഏ ഓടി പോലെ ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല, ഞാൻ പോ ഞാൻ പൊക്ക ഞാൻ പൊക്കോളാം.
ഓടി.
ഹലോ ഹലോ, അടി
ഓ
രണ്ട് രണ്ട് കുഞ്ഞിന്റെ നാല്
നിക്ക് നിക്ക് ഏ നിക്ക് നിക്ക്.
നിങ്ങോട്ട് പോ.
പോടാ നീ.
നാണമില്ലല്ലോ ഇവിടെ നിനക്ക്.
ഹലോ,
അവരെ ആഹാ,
എന്തിനാ അവളെ പറയുന്നത്?
അല്ല ഞാൻ ചോദിക്കട്ടെ,
ഇവിടെ പെണ്ണുങ്ങളാ ചെല്ലുന്നെ, പെണ്ണുങ്ങളാ ചെല്ലുന്നെ.
പെണ്ണ പെണ്ണുങ്ങളല്ല, ഇവനാ പോയത്.
അവൻ വിളിച്ച് അവനല്ലേ വിളിച്ചോണ്ട് വന്നത്.
അല്ല അവിടെ പോയോണ്ട് വിളിച്ചോണ്ട് വന്നേ.
ഇവനാ വിളിച്ചിട്ടുണ്ടാവുന്നത്.
വെറുതെ അവനെ അടിച്ചിട്ട് കാര്യമില്ല.
എടേ നിന്നെ, എടേ നിനക്ക് നീ ഒരു കല്യാണം കഴിച്ചല്ലേ, രണ്ട് പിള്ളേരുണ്ടേ?
വിളിക്കണോ? അല്ല, കല്യാണം കഴിച്ച്
കല്യാണം കഴിച്ചാ ഞാനെല്ലാം പറഞ്ഞതാ
ആ നിന്നെ
ആരോട് പറഞ്ഞ
അവളോട്, രമ്യയെടുത്ത് ഞാൻ എല്ലാം പറഞ്ഞതാ.
എന്നിട്ട് നിന്നെ ഏ അടിക്കല്ലേ, നിക്ക്
ചൊല്ലയോ?
ആ, അടിക്കും, അടിക്കണോ അവന്?
അടിക്കല്ലേ, നിക്ക്.
ശ്രീലേഖ ഇനി നിന്റെ ജീവിതമില്ല. ഇപ്പം കാണാൻ ഇറങ്ങാൻ പോയി, ഇപ്പം കണ്ട വണ്ടി വരുന്ന കണ്ടു.
ഹലോ, ഞാൻ ചോദിക്കട്ടെ, നിക്ക്. ആ നിങ്ങൾ കല്യാണം കഴിച്ച്, ഹലോ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് എത്ര വർഷമായി?
എന്റെ കുഞ്ഞിന്റെ രണ്ട് പഴത്തം, രണ്ട് കുഞ്ഞാ. ഇന്നലെ എന്റെ കുഞ്ഞിന്റെ പിറന്നാളായിരുന്നു.
ആ ആയിക്കോട്ടെ.
പല രാത്രി ഇവന് ഇവിടുന്ന് പോയിട്ട്
എടേ അല്ല, നിങ്ങൾ എത്ര കല്യാണം കഴിച്ചിട്ട് എത്ര വർഷമായി ഇപ്പം?
പോടി മൈ തരി തൊമ്മ ഇവനോട് ജീവിക്കണോ?
എനിക്ക് വേണ്ട.
ഏ പിന്നെ
ഏ അടിക്ക അടിക്കരുത് അടിക്കരുത്, വെറുതെ അടിക്കരുത്.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയണത് കേക്ക്. ഞാൻ പറഞ്ഞ എന്നെ അടിക്കരുത്, നിന്നെ അടിക്കരുത്.
ഒരു സ്ത്രീ
എന്താണ് എന്നാ വേണ്ടത്? നിനക്കെന്താ വേണ്ടത്?
വല്ല പെണ്ണുങ്ങളെ അടിക്കരുത്. അത്
എന്നാ പോ, ഇരുപത്തിനാല് മണിക്കൂർ നീ പോ, പോ കൂടെ പോ.
പോക്കോളെ, ഞാൻ വന്നു. ആ പിടിച്ചോണേ
എന്തിനാ?
എന്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരും വിളിച്ചത് മുണ്ട്
നീ അടിച്ചതിന് പ്രതികാരം ഞാൻ ചെയ്യും.
ആ ചുമ്മാ ഓക്കെ.
ഉമ്മ ചെയ്യ നീ എന്നെ
ഉം. മൊത്തം എത്ര അടി അടിച്ചു നീ എന്നെ?
പ്രതികാരം.
ഏ അവരെ അടിക്കല.
സാറേ.
തന്തയ്ക്ക് പറഞ്ഞ അവനെ പോടാ പോടാ കൂടെ പോടാ, താലി കെട്ടി പോടാ.
ഏ
എന്റെ താലി എഴുതിക്കൊണ്ട് പിടിച്ചു കേട്ടോ.
ആരാ നിർ
ഞാനും ഒന്നുമില്ല, അവൻ നിനക്ക് വീട്ടിൽ വന്നു പോയത് വാ.
ഞങ്ങളൊന്നിനും ഇല്ല. ഉള്ള സാ സാറായാലും പഞ്ചായത്തിൽ നിന്ന് വന്നവരായാലും ഞങ്ങൾ ഞാൻ എന്നെ പിള്ളേർ പോയത് വലുതൊന്നും ഇല്ലല്ലോ എനിക്ക്.
ആ ആര് ആരോടെ പോയി ആരോടെ പോയി
ഏ ആരോടെ പോലെ ഭയങ്കര ഫോട്ടോ തള്ളുവോ നിന്നുണ്ടോ? എന്തൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടോ? ഫോട്ടോ ഉണ്ടാക്കുന്ന ചാനലിൽ കുത്തിക്ക്
എന്ന് വിളിച്ച് പറഞ്ഞു കൊണ്ടുവരാ. ഏ അങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കൊണ്ടുവരും. പറയാം, നമുക്ക് രണ്ടും കൂടെ പോവാം.
സംസാരിക്കലൊക്കെ
അവിടെ നിക്ക്.
നിക്ക് കാര്യം പറയട്ടെ, ആ കാര്യം പറയട്ടെ.
ഫോട്ടോ എടുക്കുന്നേ. അന്നെന്തിനാ ഫോട്ടോ
നിക്ക്, അത് പറയാ അത് പറയാനാണല്ലോ ഞങ്ങൾ വന്നത്. നിക്ക് നിക്ക് പറയണേക്ക്, ഇതേ
നാണം കേടാന്നേ.
ഇവിടെ ഒന്ന് പോറാണ്
ഞാൻ നിക്കേ പറയട്ടെ, ഞാൻ പറയണേക്ക്. ഇത് ആ പുള്ളിക്കാരനും ഒരു തെറ്റും ചെയ്തിട്ടില്ല,
എവിടെ കട?
അവന് ഒരു അവനൊരു പ്രേമവും ഇല്ല,
വന്ന സ്ത്രീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു പ്രേമവും ഇല്ല, ഒന്നുമില്ല. ഏ എന്തായിരിക്കും ആ പറയണേക്ക് പറയണേക്ക്, ഒന്നുമില്ല.
എന്റെ കുഞ്ഞ്.
അവരെന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
നിക്ക് പറയട്ടെ.
ആ ഉണ്ടാ പൂച്ചക്കുഞ്ഞിനെ
കോമഡി
ഇത് ഒരു സ്ക്രിപ്റ്റ്, നമ്മുടെ കോമഡി ബിഗ് പ്രാങ്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്.
എടുത്തോണ്ട് പോകും, വണ്ടി ഇടിക്കും.
അല്ലാതെ അവന് പ്രേമമൊന്നുമില്ല.
അവർ ഒരു പ്രേമവും ഇല്ല, അവർക്കൊരു പ്രേമമില്ല.
ഞങ്ങൾ അവനോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ട്
പറഞ്ഞു അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ കട്ട്
പിന്നെ അടിയൊക്കെ നടന്നല്ലോ.
അതിപ്പോ അതൊക്കെ വേണം ഇതിനകത്ത്.
ചെയ്തതാ. പേരെന്താ?
ശ്രീല
ശ്രീലേഖ. ഹസ്ബൻഡ് പക്ക ആളാണ്, അല്ല പുള്ളിക്കാരി ഒന്നിച്ച് പുള്ളിക്കാരി ഒന്നിച്ചിട്ടില്ല, പാവമാണ് കേട്ടാ.
പാവമാണ് കേട്ടോ.
ഇത് ബിഗ് പ്രാങ്ക്സ് എന്ന് പറഞ്ഞൊരു ഒരു പ്രോഗ്രാമാണ് കേട്ടാ.
പോട്ടെ.
ഏ
ഞാൻ വരുന്നില്ല.
ആ ചേച്ചി, ഇത് ശ്രീലേഖ അല്ലേ? ഹസ്ബൻഡിന് ഓട്ടോ പണിയുണ്ട്, പിന്നെ ആശാരി പണിയുണ്ട് അല്ലേ?
ആ ശരി, പണി ഉണ്ട്.
ഈ ആശാരി പണിക്ക് പോയതിൻ്റെ ഇടയിലുള്ളൊരു ചെറിയ കമ്പനി എന്നാണ് ഞങ്ങൾ പറഞ്ഞത് അല്ലേ? ഏ
അതെ.
പക്ഷെ ഒരു കമ്പനിയില്ല,
പെട്ടെന്ന് അങ്ങ് വിശ്വസിച്ചല്ലേ?
ആ
പക്ഷെ ഒരു കമ്പനി ഇല്ല കേട്ടോ.
ഏ ഒരു കമ്പനിയില്ല, അല്ല ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? ഏ പേടിക്കേണ്ട കാര്യം.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു, ചേച്ചി എന്നെ ആദ്യമായിട്ട് കാണുന്നു.
അതെ, ഇന്ന് ഇവിടെ വന്ന് കാണാം, ഇവിടെ വെച്ച് കാണുന്നതാ, ഇവിടെ വെച്ചാണ് കാണുന്നത്, അല്ലാതെ ഞങ്ങൾ വീട്ടിലെ ശ്രീലേഖ എന്താണ് ഇത്ര അങ്ങ് പ്രതികരിക്കാനുള്ള കാരണം?
ഹരീത് അങ്ങ് വന്ന് ഞങ്ങൾ ഇവിടെ വെച്ചാണ്.
പുള്ളിക്കാരൻ അങ്ങനെയുള്ള സ്വഭാവക്കാരനാണോ?
അല്ല, ഞാൻ മനസ്സിൽ സ്വപ്നം കണ്ട് അത് ഞാൻ വിചാരിച്ചു അത് ഉള്ളതായിരിക്കും വിചാരിച്ചു.
അല്ല. ആ സ്വപ്നം കാണാറുണ്ടായിരുന്നു അവിടെ, ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാറുണ്ട്.
ഉണ്ട്. ഉം. ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
അത് പുള്ളി പുള്ളിക്കാരനെ ചോദിച്ചിട്ടുമുണ്ട് അല്ലേ?
ആ, അങ്ങനെ വല്ലതും ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ സ്വപ്നം കാണുന്നുണ്ട്, വെളുപ്പിനെയൊക്കെയാണ് കാണുന്നത്.
ആ ചോദിച്ചു. ആ വെളുപ്പിലെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാണ് പലരുടെയും ധാരണ.
വലിക്കോ.
അതൊക്കെ അന്ധവിശ്വാസമല്ലേ?
പക്ഷെ അതൊന്നും അതെല്ലാം അതൊന്നും അല്ല, അതൊക്കെ അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്.
അതെങ്ങനെ വിചാരിക്കും പെട്ടെന്ന്.
ചില സ്വപ്നങ്ങളൊക്കെ ഫലിക്കുകയൊക്കെ ചെയ്യും, പറയാൻ പറ്റത്തില്ല.
ആ അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായി പോലെ.
ഉം.
അയ്യോ, ഇനി നേരെ ഒറിജിനലാണോ എന്നുള്ളൊരു പേടിയായിപ്പോയി.
ആ, ഒറിജിനലാണ്. നാട്ടുകാരുടെ മുന്നിൽ ഞാൻ
ആ
ആ
കുഞ്ഞുങ്ങളെ കൊണ്ട്.
ആ പക്ഷെ ഇനിയൊരു കാര്യം എന്നറിയാം, പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കാര്യം എന്നറിയാം, ഇനി പോയാൽ ഇതിൻ്റെ അപ്പുറം കിട്ടുമെന്നറിയാം, മനസ്സിലായോ?
വിശ്വസിക്കാം.
അങ്ങനെ തന്നെയുള്ളൊരു ഒരു ഇതാണ് കൊടുത്തത്. അപ്പോൾ ക്രിസ്മസ് അല്ലേ?
അതെയോ,
അപ്പോൾ
എൻ്റെ കൈ.
എന്നാ പിടിച്ചോ, രണ്ടും കൂടെ പിടിച്ചോ. Happy Christmas. നമ്മുടെ ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു cash prize.
Grayson Info System Electronics and Computer Sales and Service Silipode നൽകുന്ന സമ്മാനം. ദുബായ് പെർഫ്യൂം ഹബ്ബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ അയർലൻഡ് നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ബിഗ് പ്രാങ്ക്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും happy Christmas.
Happy Christmas.